ഇക്കരെയാണെന്റെ താമസം, അക്കരെയാണെന്റെ മാനസം. പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം.
ആ
നിങ്ങളുടെ ചായയാണ് ഇനി മിസ്സാവാൻ പോണു.
നീ ഇങ്ങോട്ട് തന്നെയല്ലേ വരണേ?
ആ.
അനക്ക് പോണ്ടല്ലേ?
അതെ.
ആ.
ആ
ആ ജാഫറെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നിങ്ങൾ അറിഞ്ഞില്ലേക്കാ, ഓന് വിസ വന്നിരിക്ക, ഓൻ പറക്കാൻ പോവല്ലേ.
എന്താണ്? ആഹാ,
നല്ല കാര്യം മോനെ. എവിടേക്കാ?
അബുദാബിക്ക് അയക്കാം.
ആഹാ.
അല്ല സലീംക്ക, നിങ്ങൾ അബുദാബിയിലായിരുന്നില്ലേ കൊറേ കാലം?
ആ പിന്നെ പതിനെട്ട് വർഷം. അബുദാബിയിൽ എവിടെയാ?
സിറ്റിയിലാന്നാ പറഞ്ഞേ.
ഓ,
ഓന് പോണേന്റെ ടെൻഷനാണെന്നേ. ആ നാട് ചെന്നിട്ട് എന്തൊക്കെ ചെയ്യണ്ടെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്.
അതിനെന്താ, അവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഓക്കെ അല്ലേ?
ഇതാ.
അതെല്ലാം ഓക്കെ എനിക്കാ. ആദ്യമായിട്ട് പോണോണ്ട് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല.
ഉം.
അതിപ്പോ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ.
പിന്നെ അല്ല, ഈ യു എ ഇ എന്ന് പറഞ്ഞ ധാരാളം സ്നേഹസമ്പന്നരായ മനുഷ്യന്മാരുള്ള ഒരു രാജ്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ നാട്ടിൽ ചെന്ന അവിടുത്തെ മഹത്തായ പാരമ്പര്യവും നിയമങ്ങളും ഒക്കെ മനസ്സിലാക്കി അവിടെ ജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ ധാരാളം സാധ്യതയും അവസരങ്ങളും ഒക്കെ ഉള്ള രാജ്യമാണ് യു എ ഇ. ഗൾഫിൽ എല്ലായിടത്തും കെ എം സി സി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്.
കെ എം സി സിയാ?
അതായത് അവിടെയുള്ള പ്രവാസികളെയും നാട്ടിലുള്ളവരെയും നല്ല രീതിയിൽ നോക്കുന്ന ഒരു സാംസ്കാരിക കാരുണ്യ സംഘടനയാണ് ഈ കെ എം സി സി. പിന്നെ അബുദാബിയിൽ കെ എം സി സിക്ക് കെയർ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അവിടെ എത്തിയാലുടൻ അതിൽ അംഗത്വം എടുക്കണം. അതൊരു കരുതലാ.
ഓ.
നമ്മളാണെങ്കിൽ ഇവിടുന്ന് ഒരുപിടി പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടല്ലേ കയറി പോണത്. എന്താ സംഭവിക്കാന്ന് ആർക്കറിയാ?
അത് ശരിയാ, മനുഷ്യന്മാരുടെ കാര്യമല്ലേ.
ഇപ്പൊ എന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനന്ന് വീണപ്പോ എനിക്കും എന്റെ കുടുംബത്തിനും താങ്ങും തണലുമായി നിന്നത് ഈ കെ എം സി സി കെയറാ. ഓരോ പ്രവാസിക്കും അവരുടെ കുടുംബത്തിനും കെ എം സി സി വലിയ കരുത്തും പിൻബലവും സുരക്ഷിതത്വവുമാണ്. കെ എം സി സി CARE പദ്ധതി. അംഗത്വം എടുക്കുക, അംഗത്വം പുതുക്കുക.